ഫോൺ എടുക്കും, അതിൽ കുടുങ്ങും.
കളിക്കാണ് രണ്ടും കൂടി.
അങ്ങോട്ടൊക്കെ ഈ അപ്പുറത്തൂടെ ഈ അപ്പുറത്തൂടെ കയ്യും കണ്ടേര്.
ഒന്ന് കൈ മാറ്റ്.
ആ ബാഗ് എടുത്തോളിട്ടോ, അവിടെ കുടുങ്ങുട്ടോ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
എന്തൊക്കെയാ പുതിയ ബാഗ്?
ആയില്ല, കുറച്ച്.
ആ പോണ നോക്കിയാ എന്തൊരു ജാട നോക്കിയാ. നീ പോ, ഈ പോക്കിയോ. എസ്കലേറ്റർ ഉണ്ടാവുമ്പോ നടക്കും, സ്റ്റെപ്പ് ഉണ്ടാവുമ്പോ കേറാൻ മടില്ലേ? ഏ അതല്ല പരിപാടി. എസ്കലേറ്റർ ഉണ്ടാവുമ്പോ നടക്കും, സ്റ്റെപ്പ് ഉണ്ടാവുമ്പോ കേറാൻ മടി. ഏതാ കഥ എന്റെ പൊന്നെ.
എനിക്ക് ആവൂല, ഇതില് വെയിറ്റ് ചെയ്യുന്നതായിട്ടല്ലേ നടക്കുന്ന. വാ, മുന്നെത്തൂല.
ഇത് ആ ഇത് ലോങ്ങസ്റ്റ് ആടാ. അതായത് കുഞ്ഞു ലുലുലൊക്കെ ഭയങ്കര ചെറുതല്ലേ, ഇത് ഭയങ്കര ലോങ്ങസ്റ്റ് ആയിട്ടുള്ള
ചേച്ചി
ആ,
എസ്കലേറ്ററാ
താഴെ
അങ്ങോട്ടൊക്കെ എത്തുന്നില്ല.
ഇതല്ലേ. ഇത് നമ്മളിത് എവിടുന്ന് വന്നതാ? അവിടുന്ന് വന്നതാട്ടോ.
മറ്റേ എയർപോർട്ടിലൊക്കെ പോകുന്ന ടൈപ്പ് ഞാൻ you know
എയർപോർട്ടിലോ? നീ ഇന്നേരം എയർപോർട്ടിനുള്ളിൽ കണ്ടണോ?
ഞാൻ കണ്ടില്ലല്ലോ ടി വി.
നീ വലത്തിന് വെറുതെ വരെ.
നമ്മൾ പോവാട്ടോ നെക്സ്റ്റ് മന്ത്.
എന്നിട്ട് വീഡിയോ ഉണ്ട്.
യെസ്, ഡ്യൂട്ടി ഇതാക്കണ നല്ല അമേസിങ് ഡ്രസ്സ് ഇട്ടിട്ടാണ് ഇന്ന് വന്നത്.
ഇത് കണ്ടേ, കൈ കണ്ടോ?
കൊള്ളാം കൊള്ളാം, നല്ല നല്ല ഭംഗിയായിട്ടുണ്ട്.
ഇതുണ്ട് ബാഗ്.
ഇത് ഞങ്ങൾ ഇന്ന് ഇനോഗ്രേഷൻ്റെ അന്ന് വന്നാലോ ഞങ്ങളെ, അതിനുശേഷം വന്നില്ലല്ലോ.
ഏയ്
യെസ്, അതിനുശേഷം നമ്മളെ മോൾ ഒരുപാട് വലുതായി പോയി. Looking good.
ആര്, മോളോ?
Mall mall mall
മോള് ഇതാ അങ്ങനെ തന്നെ. ഓക്ക് പതിന ഇരുപത് വയസ്സായി ആവണുള്ളൂ
Oh I see.
ഉമ്മ വയസ്സ് പറയൂ, ഞാൻ ഇപ്പോഴേ എയ്റ്റീനാ.
മോള്.
എയ്റ്റീനാ നീയാ?
യാ യാ ഇതാ അനക്കുള്ള പ്ലേറ്റ്, അനക്കുള്ള പ്ലേറ്റ്.
ഞങ്ങൾ പ്ലേറ്റിൻ്റെ എല്ലാം ഷോപ്പ് കയറിയിരിക്കുന്നു. ആ അത് പണ്ടാണ് നായ്ക്കുട്ടി കാഷ്ടിടുന്ന നോക്കി കഴിക്കുക ഫുഡ്. അവിടെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ, ജസ്റ്റ് കയറിയതാണ്. പൊട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ പൈസ കൊടുക്കേണ്ടി വരും. ഇവിടെ കുറേ കിടുക്കായി സാധനങ്ങളുണ്ട് കേട്ടോ ഗൈസ്. നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഫുഡൊക്കെ കഴിക്കാൻ പറ്റിയ സാധനങ്ങൾ.
വീട്ടിൽ കൊണ്ടുപോയിട്ട് ഫുഡ് കഴിക്കാനിതോ?
യെസ്, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ.
ഫുഡോ എന്നല്ല? Thank you.
നിന്നല്ല, ഇവിടുത്തെ സാധനങ്ങൾ കാണാൻ.
Oh no, don't be shy.
water ഇങ്ങനത്തെ ഒരു വാട്ടർഫോൾ നമുക്കും വാങ്ങണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഗൈസ്. പക്ഷെ ഇതിൻ്റെ വലിയൊരു ഹ്യൂജ് സാധനം, കാരണം വീട്ടിൽ വെള്ളത്തിൻ്റെ ഈ ഉറ്റുന്ന സൗണ്ട് കേൾക്കുമ്പോൾ ഭയങ്കര ഭംഗിയാണ്.
നമ്മള് നമ്മള് അവിടെ
ആ നീ ബാത്റൂം പോകുമ്പോ കേൾക്കാറില്ല അത്?
അത് ഫ്ലഷ് അടിക്കണല്ലേ, click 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 click
അല്ല, ചേച്ചി ഒഴിക്കുമ്പോ.
അല്ല, നമ്മളവിടെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചില്ലായിരുന്നോ?
click click click. ആ വാട്ടർഫോൾ ഉണ്ടല്ലോ, നല്ല ഇത് നല്ല രസമാണ് ഗൈസ്. ഇങ്ങനത്തെ ഒരു സാധനം വീട്ടിലുണ്ടാണ്. ഇതിൻ്റെ സൗണ്ടൊക്കെ കേട്ട് കിടക്കാൻ ഭയങ്കര രസമാണ്. അമ്മ ഫ്ലവേഴ്സ് അതട്ടോ വേണേ വാങ്ങിക്കോളി. ഇതൊക്കെ ഒറിജിനൽ ഫ്ലവേഴ്സാ, ഒറിജിനലാണ് സീരിയസ്ലി.
അത് അയ്യോ, ഇത് ഒറിജിനൽ അല്ല.
പ്ലാസ്റ്റിക് ആണ്.
ഇത് നോക്ക്, കാൻഡിൽസ് ഒക്കെ ഉള്ള അടിപൊളിയില്ലേ?
ഇതിപ്പോ എന്താ ഇതിന് നമ്മളെ വീട്ടിൽ കറണ്ട് ഇല്ലേ, ഇനി ഇതെന്തിനാ സാധനങ്ങളൊക്കെ?
ഇതൊക്കെ ആസ്തറ്റിക് സാധനമാണ്, aesthetic.
I don't think so. ഇതൊന്നും ആസ്തറ്റിക് അല്ല ഗൈസ്. കപ്പൊക്കെ വേണേ വാങ്ങിക്കോട്ടെ, കപ്പൊക്കെ ഉണ്ട് ഇവിടെ.
കിളി വേണോ രാവിലെ തന്നെ കണ്ട് എനിക്ക്? ഓ, ഇത് കളിക്ക് പേടിക്കുക, എക്സസൈസ് കളിക്കുന്നേ, എക്സസൈസ് കളിക്കുക.
ഓ ഇത് മറ്റേ മമ്മൂട്ടിന്റെ സിനിമയിൽ എക്സോസോ?
വാ കളിക്കപ്പോ. ആ വാ, എടുത്ത് മാറ്റ്.
ആ പിന്നെ രണ്ടായിരത്തി എത്ര രണ്ടായിരത്തി തൊള്ളായിരം രൂപ കൊടുത്തിട്ട് എക്സോസ് കളിക്കാൻ പോവാ.
വാ വാ, വെക്ക് വെക്ക്. ഞാൻ പൂജ്യം, നീ എക്സ്, നീ എക്സ്, എക്സ്, നീ എക്സ്.
ഒരു പേപ്പറിൽ വെട്ടി കളിച്ചാൽ മതി. ഇന്ന് വെറുപ്പിക്കല്ലേ കുഞ്ഞോളെ, അത്രയും പൈസ കൊടുത്ത് എക്സോസ് കളിക്കേണ്ട ആവശ്യം അവിടെ ഇല്ല.
ഇപ്പൊ ഇവിടെ കളിക്കുന്നതിന് പൈസ കൊടുക്കണ്ടല്ലോ ബ്രോ.
ആ അത് വേണ്ട. അത് എത്തിട്ട് ഇങ്ങനെ എന്താ ഇത് തൊട്ടുന്നു
ചെല്ലെടുത്ത്
എല്ലാം പൊട്ടി നശിപ്പിക്കാനായിട്ട്.
പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട് എല്ലാം കാണാല്ലേ.
ഫ്ലവേഴ്സ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇങ്ങനത്തെ ഫ്ലവേഴ്സ് ആണ് കുറച്ചുകൂടി നല്ലത്.
ഓ ഉമ്മ, ഞങ്ങൾക്ക് മേടിച്ചിട്ടേ. ഓക്കെ,
ഓ, that's so cute.
ഇതിനാ ഓ ഓൻ പറഞ്ഞു കണ്ടോ, ഈ പ്രാവശ്യം ഇങ്ങനെ അല്ലേ കൊറേ ഇങ്ങനെ വാങ്ങിയിട്ട് മൈൻഡ് ചെയ്യില്ല.
കൊള്ളാം.
അവിടെ ഉണ്ട് ഇവിടെ കിടക്കുന്നു.
പക്ഷെ ഇതല്ലേ രസം, അതാകുമ്പോൾ വെള്ളം ഒഴിക്കേണ്ട, നമ്മൾ വീട്ടിനുള്ളിൽ വെക്കാലോ ഇങ്ങനത്തെ സാധനങ്ങൾ.
അതിന് കാര്യമില്ല. വെള്ളം അതിന് ഭക്ഷണം ഫുഡും ഒക്കെ കൊടുത്ത് വെള്ളം കൊടുത്ത് വളർന്നു വരണ്ടേ.
ഓക്കെ, ഇതൊക്കെ കണ്ടില്ലേ? വേണേൽ നമ്മൾ ഇങ്ങനത്തെ വാങ്ങിയിട്ട് ഇത് മാറ്റിയിട്ട് ഒറിജിനൽ വെക്കാം, അപ്പോഴും ഭംഗിയുണ്ടാവും കുഞ്ഞോ. അമ്പത് ശതമാനം ഓഫ് ഉണ്ട്, എന്തെങ്കിലും വാങ്ങണമെങ്കിൽ വാങ്ങാം. ഓ, ആപ്പിള് ആപ്പിള്
നോക്ക്, ഈ പാട്ടിനനുസരിച്ച് ഇവിടെ ഊന്ന ഇത് ഊ.
ആ ഇത് ഒറിജിനലാ അമ്മ, ഇതൊക്കെ ഒറിജിനലാ.
ഓ, ഇത് ഇൻഡോർ പ്ലാന്റ്സ് ആണ്.
ഇൻഡോർ ഇൻഡോർ പ്ലാന്റ്സാ.
The snake plant ഇതൊക്കെ നമ്മളെ വീട്ടിലുണ്ട് കേട്ടോ.
ആ, അത് നമ്മളെ വീട്ടിലുണ്ട് ഇഷ്ടം പോലെ.
ദാ ഇത് ഫുൾ ഇത് ഇൻഡോർ പ്ലാന്റ്സ്.
ഓക്കെ, ഇതിന് ഇതിനെത്ര?
യെസ്, എൻ്റെ അമ്മ, അത് ഇതിൻ്റെ കൂടി റേറ്റ് ആണ്.
ആയിരത്തി നൂറ്റി പത്ത്. പക്ഷെ നമുക്ക് എത്ര ഉണ്ട് അവിടെ?
ആ, ഇതൊക്കെ ഇൻഡോർ പ്ലാന്റ്സ് ആട്ടോ. ഞാനും ബ്ലാക്ക് ആണ്, ഡ്യൂഡിയും ബ്ലാക്ക് ആണ്, നമ്മൾ മൂന്നാളും ബ്ലാക്ക് ആണ്.
ഇത് നമ്മൾ ചേരാത്തതാ ഇമ്മ.
ഈ മിറർ നിങ്ങൾക്ക് അതല്ല, നോക്കി നോക്കി, ഒരു ഒരു കാര്യം പറയട്ടെ, ഈ മിറർ എവിടെയും കണ്ടതായിട്ട് ഓർമ്മ ഉണ്ടോ?
അല്ല, ഇതാ ഇവിടെ ബ്ലാക്ക് ഉണ്ട്.
നിന്റെ റൂമില്.
ഓ, ഇതിന്റെ
യെസ്, ഞാൻ
പക്ഷെ ഇതിനെക്കാട്ടും ഭംഗിയുണ്ട് കാണാൻ.
ഇവിടെ വാങ്ങിയേ
ഇതാ ഞാൻ പറഞ്ഞ ഇതേമാതിരി വേറൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിയ.
ഇത്ര നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അയ്യായിരം.
ആ, ഫൈവ് തൗസൻഡ് റുപ്പീസ് ഉണ്ട് മിററിന്.
എന്തിനാണ്?
എന്താണ്
ഈ സെയിം സാധനം കേസ് എൻ്റെ റൂമിൽ വാങ്ങിയ.
ഇത്ര വലിപ്പമില്ലാന്ന് തോന്നുന്നു ഈ വാങ്ങിയത്.
അല്ല, ഈ സെയിം സാധനം എത്ര വലിപ്പമുണ്ട്, കറക്റ്റാ. അതിൻ്റെ ചെറുതൊക്കെ അവിടെ ഉണ്ട് കേസ്. നമ്മളെ വൈറ്റ് ടേബിളിലൊക്കെ ഇങ്ങനത്തെ ബ്ലാക്ക് കുഞ്ഞോ ഇങ്ങോട്ട് വാ അല്ലേ, ഇങ്ങനത്തെ ബ്ലാക്ക്.
ഓ, അന്ന് നമ്മൾ ഇങ്ങനത്തെ ഇരുന്ന് മേടിക്കാൻ ഉദ്ദേശിച്ചു, പക്ഷെ വൈറ്റ് മേടിച്ചത്.
അതെ അതെ അതെ, ഇങ്ങനത്തെ ബ്ലാക്ക് വന്നിട്ട് വേറെ മൂഡായിരിക്കട്ടെ കാണാൻ. ഇവിടെ മൊത്തം ബ്ലാക്ക് സാധനങ്ങളാട്ടോ ഫുള്ള്. യെസ്, അത് ഇതെന്തിൻ്റെ ഇതെന്തിടാനാ?
ഇതെനിക്ക് ചമ്മന്തി അങ്ങനെ അങ്ങനെ ഇട്ടിട്ട് ഒ- ഒരു ഇതിൽ തന്നെ കൊണ്ടുവെക്കാലോ.
ആ, ഒറ്റ ഒറ്റ ഇതിൽ കൊണ്ടുവെക്കാലല്ലേ.
പക്ഷെ എനിക്കിഷ്ടം മറ്റേ ഹണി നെസ്റ്റ് പോലെ
അച്ചാറ്, തൈര്, ചമ്മന്തി, അത് മൂന്നെണ്ണം ഒരുമിച്ച്.
അതെ, അച്ചാറ്, തൈര്, എല്ലാ സാധനവും ഒറ്റ ഇതിൽ.
ഇഷ്ടപ്പെട്ടു.
അതിനൊക്കെ റേറ്റ് ഉണ്ട് കേട്ടോ, ഇതൊക്കെ തൗസൻഡ് റുപ്പീസ് കേട്ടോ.
ഇതാ ഇത് നമ്മൾ ഹോട്ടലിൽ ഇങ്ങനത്തെ സ്റ്റീല് കൊണ്ടുവരില്ല ആൾക്കാര്, അതേപോലെ നമ്മൾ കഴിച്ചിട്ട്.
ആ, എല്ലാ സാധനങ്ങളും എല്ലാത്തിലും വന്നിട്ടില്ല, കൊള്ളാം.
അല്ല, ഇത് കൊള്ളാല്ലേ?
ഓ കുഞ്ഞു, കിച്ചൺ തീം ഈ കളറാണ്, അടിപൊളിയായിരിക്കില്ലേ? ഓ നൈസ്. എല്ലാം ഒരു ഈ അതിൻ്റെ പേരെന്താ? ബ്ലൂ. ബ്ലൂ അല്ലല്ല, അതിൻ്റെ പേരെന്താ?
ഉം പച്ചല്ലത്, ഇതെന്തോ വേറെന്തോ ഓഷ്യൻ എന്തോന്ന് പറയും.
പച്ച, കാപ്പി പച്ച, ഓഷ്യൻ ബ്ലൂ, ഓഷ്യൻ ബ്ലൂ ആയിരിക്കും.
ഓഷ്യൻ പക്ഷെ ഇങ്ങനത്തെ ഒരു പേരുണ്ട്, ഇതിനൊരു പേരുണ്ട്.
ഗൈസ്, ഇതിൻ്റെ ഈ കളറിൻ്റെ പേരറിയാം താഴത്ത് കമൻറ്റ് കേട്ടോ. ക്യൂട്ട് സാധനങ്ങളുടെ അടുത്തെത്തി. ക്യൂട്ട് ഷാമ്പുവിൻ്റെ സാധനം. യെസ്, അതെ അതെ അതെ, നിന്റെ അതേ വക.
ഇതാണ് നിന്റെ അതേ മുഖം. ഇതൊക്കെ ഇത് നോക്ക് നോക്ക് പോണി.
ഓ my God guys, ഇതൊക്കെ ഷാമ്പു സാധനങ്ങളാട്ടോ. കണ്ടില്ലേ, ഇതിങ്ങനെ അമർത്തുമ്പോൾ വാ, ഇത് സോപ്പ് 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 ഇടുന്ന സാധനമാണ്.
ഇത് നമുക്ക് കാണാം കാറ്. നോക്ക് നോക്ക്, പെട്രോള്, പെട്രോൾ പമ്പിനിത്.
ആ, പെട്രോൾ പമ്പിൻ്റെ സാധനം നോക്കിയാ, ഓ അടിപൊളിയായിരിക്കും അത്.
ഇതൊക്കെ ഒരു സെറ്റാക്കി മേടിച്ച് വെച്ചാൽ നല്ല ഭംഗി ഉണ്ടാവില്ലേ?
പക്ഷെ ഓരോ റൂമിൻ്റെ ഓരോ തീമിനനുസരിച്ച് വേണം നമ്മള്.
അപ്പൊ നമുക്കെല്ലാം മേടിച്ചു.
ഇത് വാച്ച്, ഞാൻ വാങ്ങുന്ന ഓരോരോ വാച്ചസ് എനിക്കിങ്ങനെ ഇവിടെ ഇവിടെ വെക്കാൻ പറ്റും. ആ കൊള്ളാം.
പക്ഷെ ഇതിന് അത്ര സ്പേസ് ഇല്ല.
വാച്ചിൻ്റെ ഇങ്ങനത്തെ ഒക്കെ ഒന്ന് വാങ്ങായിരുന്നു കേട്ടോ, പക്ഷെ കളർ വേറെ വാങ്ങണം. ഗൈസ്, അങ്ങനെ ഞങ്ങൾ എന്ത് വാങ്ങാൻ വന്നതാണ് കുഞ്ഞുമോൾ?
ഇതിന്റെ ഇക്ക മേടിച്ചെന്ന ബാഗാ.
അല്ല, ഞങ്ങൾ ഇവിടെ പുതിയ ബാഗ് വാങ്ങാൻ വന്നതാണ്. ആർക്കാണ് പറയൂ?
ഉമ്മക്ക് ഉമ്മക്ക്
മമ്മിക്ക് ബാഗ് വാങ്ങാൻ വന്നതാണ്. സോ മമ്മിയോടെ ബാഗ് നോക്കുന്നുണ്ട്. ഏത് ബാഗ് വാങ്ങിയാലും ഇതിൻ്റെ അത്ര വരില്ല കേട്ടോ. ഇത് ഇത് വേറെ സീൻ സാധനമല്ലേ.
ഇത് ഇത് ഇത്
എന്താണ് നിങ്ങളെ പ്രശ്നം? നിങ്ങളെ പ്രശ്നം പറയൂ.
ഉമ്മക്ക് എന്തൊക്കെ ഒന്ന്
ഇനി എന്താണ് പ്രശ്നം എന്ന് പറയും?
ഏ?
കൊറേ നേരമായി ബാഗ് നോക്കാണ്ട് നടക്കണ്.
ബാഗ് ഇപ്പൊ വാങ്ങണൊക്കെ ബാഗ് ബാഗിലൊന്നും കൊള്ളാത്തത് രണ്ട് സിബ് ഇവിടം വരെ ഉണ്ടാവില്ല.
ആഹാ
എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കാശൊക്കെ പോവുക.
ആഹാ ഹാ അതിന് അതിന് ബാഗ് തല കുത്തനെ വെച്ചിട്ടല്ലേ പൈസ പോകുന്നത്.
അങ്ങനെ ഇപ്പൊ ഈ തായ്ലൻഡിൽ നിന്ന് കൊണ്ടാതെ ബാഗ് അല്ലല്ല ആ
ഇത് മതി എന്നാല്.
നിങ്ങളെന്ന് പറയണേ ഡ്യൂട്ടിയാണ് വാങ്ങിക്കൊടുക്കണേ.
ഇതൊക്കെ ഇവിടെ ഇവിടെ ഇതൊക്കെ ഉണ്ട് കേട്ടോ.
ആ നൈസ്, കൊള്ളാം.
എന്തിനാ ഇടക്കിടക്ക് അത് പറയുന്നത്?
ഞാൻ ഓർമ്മപ്പെടുത്തിയത് നീയാ വാങ്ങിക്കൊടുക്കണേന്ന്.
ഞാനാ മേടിച്ചെടുക്കുന്ന.
അങ്ങനെ ഞങ്ങൾ ഈ ബാഗ് ഫൈനലൈസ് ചെയ്തിരിക്കുന്നു. കുഞ്ഞു കുഞ്ഞിതാ ഫോൺ എടുക്കുന്നുണ്ട് പേയ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ വാ വാ ആ
ഏ അല്ലേ? ആ ഓക്കെ, ഇതാ ഇതാട്ടാ. യെസ്,
എത്ര ബാഗ് നോക്കിയതാ.
മറ്റേതൊന്നും വേണ്ടല്ലോ. കുറേ ബാഗ് നോക്കിയില്ലേ, ഭംഗിയുണ്ട്.
ഭംഗിയുണ്ട്, പക്ഷെ ഭംഗി മാത്രം നോക്കി കാര്യമില്ല. ഞാൻ
അതെ അതെ, ഉമ്മ സിബിന്റെ ഇത് വരെ നോക്കുന്നുണ്ട്. യെസ്,
ആ ഇവിടം വരെ സിബ് എത്തുണ്ടോന്ന്. ഒരു സാധനം കൊള്ളാന്നില്ലല്ലോ.
ഡ്യൂഡി പണ്ട് റിച്ച് ആയതുകൊണ്ട് ഡ്യൂഡിക്ക് ഇതൊന്നൊരു വിഷയമല്ല അല്ല കുഞ്ഞാളെ?
ഉമ്മക്കായോണ്ട് ഉം.
അതെ. അപ്പൊ എനിക്ക് എനിക്കാണെങ്കിൽ അല്ല, ഞാൻ അയച്ചു
രണ്ട് യുട്ട്
ഏ രണ്ട് യുട്ട്
കൊടുക്കും.
എന്ത്?
ഞങ്ങൾ ഫിഫ്റ്റി ഫിഫ്റ്റിയാ, ഫിഫ്റ്റി ഫിഫ്റ്റിയാ.
ആ ഇല്ല, ഇപ്പൊ എനിക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി തന്നില്ല.
പക്ഷെ ഫിഫ്റ്റി ഫിഫ്റ്റി തരും ഞാൻ.
വീട്ടിലെത്തി തരുമെന്ന് ഒരുപാട് പറഞ്ഞ് കേട്ടിട്ട് ഇപ്പൊ
വീട്ടിലല്ല, ഇപ്പം തരും, ഇപ്പം തരും.
അല്ല. അപ്പൊ ഈ
Right now
മുപ്പതിനായിരമായി.
നാലായിരത്തിന്റെ വാങ്ങാൻ നിർബന്ധിച്ചപ്പോൾ നാലിപ്പം കൊടുക്കണ്ടില്ലേ? ഞാൻ ഈ അതിന്
കൊടുക്കണം, ഞാൻ കൊടുക്കണം.
fifty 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 ഫിഫ്റ്റിയാണ് എല്ലാ.
എന്നെ നിർബന്ധിച്ചില്ലേ? ബാക്കിയല്ലേ ഫിഫ്റ്റി ഫിഫ്റ്റി
കൂടുതൽ മുപ്പതിനായിരമായി ഇപ്പൊ എനിക്ക് തരാനുള്ളത്. ഞാൻ എണ്ണി
എത്ര
എന്നോട് പറഞ്ഞു.
വെക്കുന്നുണ്ടാ മുപ്പതിനായിരം.
എത്ര ഞാനോ?
ഇടയ്ക്ക് പെട്രോൾ അതിനൊക്കെ നിന്റെ കോളേജിൽ പറയുമല്ലോ.
ഗൈസ്, അങ്ങനെ ഞങ്ങള് ഇവിടുത്തെ പരിപാടികൾ കഴിച്ച് ഇനി ഇവിടുന്ന് പിസ വേണമെന്നൊക്കെ ഡ്യൂട്ടി പറയുന്നുണ്ട്.
തളർച്ച
പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ വേണ്ട, ഇനി വീട്ടിൽ പോയി കഴി. ഞങ്ങൾ ഇന്ന് ഷെഫിളിൻ്റെ അവിടെ നിന്ന് കഴിക്കലെന്നല്ലേ
നിന്റെ അഭിപ്രായം ആരാ നോക്കുന്നത് ആദ്യം അല്ലേ?
ഷെഫിലിന്റെ. ആ
എൻ്റെ അഭിപ്രായമാണ് നോക്കുന്നത്.
നിന്റെ അഭിപ്രായം ആര് നോക്കുന്നത്?
രാവിലെ നമ്മൾ എത്ര മണിക്കാ അവിടെ എത്തിയേ?
എന്നാ പോയി എന്നാ പിസ വാങ്ങിക്കോ.
അവിടുത്തെ റെസ്റ്റോറൻറ്റിൽ എത്ര മണിക്ക് എത്തിയേ?
റെസ്റ്റോ ഞങ്ങള് റെസ്റ്റോറൻറ്റിൽ ഒമ്പത് മണിക്ക് റെസ്റ്റോറൻറ്റിൽ എത്തിന്.
ഒമ്പത് മണിക്ക് അടുത്തി.
ഒമ്പത് പത്തിന് തുടങ്ങി. നമ്മൾ പതിനഞ്ച് ഐറ്റം കൊണ്ടുവച്ചിരുന്നു.
ഒമ്പത് പത്ത് മുതൽ എത്ര മണി വരെ ആയിരുന്നു? പതിനഞ്ച് ഐറ്റം ഫുഡായിട്ടുണ്ടായിരുന്നു.
പതിനഞ്ചല്ല, ഞാൻ അതുവരെ എണ്ണിയത്, പിന്നെ ഇല്ല
ഫുള്ള് കഴിച്ചു, നല്ല രസമായിരുന്നു.
പക്ഷെ നല്ല കൂടെ കൊണ്ടേക്കാം. അത് കഴിഞ്ഞ് ആ ടൈം ആകുമ്പോ അടുത്ത് കൊണ്ടുവരുന്നു, ആ
ഇല്ല. ആ പതിനഞ്ചൊന്നല്ല,
അതെ അതെ അതെ, അല്ല അല്ല,
ടൈം ആകുമ്പോ അടുത്ത് കൊണ്ടുവരുന്നു.
പതിനഞ്ചൊന്നല്ല, ലാസ്റ്റത്തൊന്നും ഞാൻ എണ്ണില്ല.
കുറെ ഉണ്ടായിരുന്നു. ലാസ്റ്റ് ഒരു ഡെസേർട്ട് ഉണ്ടായിരുന്നു. ഒക്കെ കൂടെ വയറ് നിറഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോന്ന്.
ഉം ഉം
അധികം നമുക്ക് ഫുള്ള് ചെയ്യാൻ കഴിഞ്ഞില്ല, എല്ലാത്തിനും പകുതി പകുതി. ആദ്യത്തെ നമ്മൾ കഴിച്ചു, പിന്നെ വരുന്നതിനൊക്കെ പകുതി.
അതെ അതെ. ഇതൊന്നാമത് പ്രശ്നം എന്താ അറിയോ, മോർണിംഗ് ആണ്.
ആ നമ്മള് പത്ത് മണി
ഉം ഉം
ഏ ഞങ്ങള് മോർണിംഗ് സാധാരണ ഇപ്പൊ ലഞ്ച് ഡിന്നറൊക്കെ ആണല്ലോ, ഇത് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് തന്നെ ആയതുകൊണ്ട്
കഴിക്കാറില്ല.
എന്തൊക്കെ
വേറെ തന്നെ ഒരു ഫീലായിരുന്നു. അവിടെ പോയിട്ട് ഒരു ഉറക്കപ്പിച്ച് ഞാൻ എണീക്കാത്ത.
അവര് ഓരോന്ന് ഓരോന്ന് കൊണ്ടുവരും കഴിയുന്നതനുസരിച്ച്.
ഞാൻ എല്ലാം കഴിച്ചിട്ട് എല്ലാത്തിന്റെ രുചി ഞാൻ അറിഞ്ഞു.
ഇമ്മച്ചി എല്ലാം കഴിച്ചു, ഇമ്മച്ചി എല്ലാം കഴിച്ചു.
ഉമ്മ എല്ലാം കഴിച്ചു.
അല്ല, മസാല ദോശ പകുതി കഴിച്ചിട്ടുള്ളൂ.
ഞാൻ മധുരത്തിന് കുറേ സാധനം അത് ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ ഷുഗർ കട്ട് എന്താ പറയുക, എൻ്റെ ബോഡിക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. ആരാ എനിക്ക് ഫുഡ് കൊണ്ടുവരുന്നത്? Oh my god, oh my god.
എനിക്കില്ലേട്ടക്ക, നിനക്ക് ഇല്ലടോ.
ഏ എനിക്കില്ലാന്നോ? അത് പറയാൻ നീ ആരടി, നീ ആരടി അത് പറയാൻ?
ഇത് എനിക്ക് വേണ്ടി മേടിച്ച.
ഏ എനിക്കേ ഉള്ളൂ, നിനക്കില്ല. ഓ യെസ്, പെരി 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 കഴിക്കോ? ഇടൂ ഇടൂ, ഇടടി ഒന്ന് കാണട്ടെ. ആഹാ, യെസ്, thank you.
ആ പെരിപ്പരി എനിക്കിഷ്ടാ.
ഇതാണ് പേര്.
ഭയങ്കര ഒരു കഴിക്കട്ടോ ഗൈസ്. അപ്പൊ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് താക്കണ ഫോറം മാളിലുള്ള ഇതെന്താ പറയാ, ഗെയിം സെക്ഷൻ അല്ലേ? ഇതൊക്കെയാ ഇവിടുത്തെ ഗെയിം സെക്ഷൻ ആട്ടോ. കുറച്ചേ ഉള്ളെങ്കിലും പക്ഷെ ഈ സാധനമൊക്കെ കൊള്ളാട്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു കംപ്ലീറ്റ് വി ആർ സെറ്റപ്പ് ആണെന്ന് തോന്നുന്നു. കാരണം ഇവിടെ ഒന്ന് രണ്ടെണ്ണം പുതിയ കേട്ടോ. ഇതെന്താണ് ഇത്?
ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ ഇങ്ങനത്തെ ലുലു, അതല്ല ലുലുവിന് ഇങ്ങനത്തെ ഇല്ല.
ലാപ്ടോപ്പ് കിട്ടോ? ഇത് ലാപ്ടോപ്പ് കിട്ടോ?
ലുലു ടോയിന്റെ ഉള്ളൂ അവിടെ.
ആ ആ ആ ആ അല്ല ഇല്ല, ഇത് ലാപ്ടോപ്പ് ഫോണൊക്കെ കിട്ടുന്ന ഉറപ്പാണോ?
ആ കിട്ടും.
ഓ ഗൈസ്, ലാപ്ടോപ്പ് ഉണ്ട്, ഫോൺ ഉണ്ട്, അങ്ങനത്തെ കുറെ കുറെ സാധനങ്ങളുണ്ട് കേട്ടോ. ഇതും കൊള്ളട്ടോ കുഞ്ഞോളെ, ഇത് വെറൈറ്റി പുതിയ സാധനം. ഉമ്മച്ചേടെ ഇതെന്തൊരു സാധനം കേട്ടോ. ഇവിടെ ഇങ്ങനെ നിന്നിട്ട് ഇത് ആക്കണ, ഇങ്ങനെ അങ്ങോട്ട് ആക്കാൻ തോന്നുന്നു അല്ലേ? അല്ലേ ഞങ്ങളെ നോക്ക്, കണ്ടില്ലേ?
ഇത് മേലെ കേറിയിരിക്കണോ?
ഓ കേറിയിരിക്കൊന്നും വേണ്ട. അയ്യേ, ഇതിന്റെ മുകളിൽ കേറിയിരിക്കാനാ?
ചുമ്മാ
അല്ല ഞാൻ ഇതിന്റെ മുകളിൽ കയറുന്നുണ്ടാക്കാനാ. ആ എനിക്കൊന്ന് സ്ക്രീനിൽ എന്താ വരാൻ മതിയോ? അപ്പൊ നമ്മള് ആയിട്ട് അടിക്കുക, മനസ്സിലായില്ലേ?
നമുക്കൊരു കാർഡ് എടുക്കണം. അവിടെ നല്ല വെറൈറ്റി ഗെയിംസ് ഉണ്ട്.
വെറൈറ്റി ഗെയിംസ് ഉണ്ട്, വെറൈറ്റി ഗെയിംസ് ഉണ്ട്, കൊള്ളാം.
ഈ കാർഡ് എടുക്കണം.
കുഞ്ഞു കുഞ്ഞു ഇങ്ങോട്ടോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. എന്താടി പട്ടിക്കുട്ടി?
ഇതൊന്നും എടുക്കാൻ സിമ്പിൾ. ഇങ്ങനെ ഇങ്ങനെ ഒന്നും ആയി എടുക്കില്ല. കറക്റ്റ് തല വെച്ചിടാൻ നല്ലല്ലേ?
ആ ഇങ്ങനെ അങ്ങ് പോയാ ഇങ്ങനെ അങ്ങ് എടുക്കല.
കറക്റ്റ് നമുക്ക് ഏതെങ്കിലും ഒരു ചൂസ് ചെയ്യാം.
ആ കള്ള കള്ള എല്ലാം അങ്ങനെ.
ഇതെല്ലാം അങ്ങനെ അവര് മേടിച്ചേ ചുമ്മാ അങ്ങനെ.
ഇങ്ങോട്ട് നോക്കട്ടെ, എനിക്ക് വേറെ സാധനം എടുത്ത് നോക്ക്. ഓ യാ ഡി കുരിപ്പ, അത് നോക്ക്.
ആ, ഇത് നമുക്ക് ഇത് ചെയ്യട്ടെ, കാർഡ് എടുക്കണ്ടേ?
ഓ ഇത് പൊളിക്കാ, ഇത് ഇത് പൊളിക്കും കുഞ്ഞോളെ.
ഓ
ഇതിലേക്ക് ഇട്ടാ മതില്ലേ?
ഇതിപ്പോ ഭയങ്കര ട്രെൻഡിങ് ആയോണ്ടിരിക്കുന്ന സംഭവം. ഈ ബോർഡ് ഇങ്ങനെ ഇടാൻ പറ്റൂല, ഇങ്ങനെ ഇട്ടാലും ഇങ്ങോട്ട് തെറിക്കൂ.
ആ എനിക്ക് ഇങ്ങനെ ഇട്ട് ഏ ഏ അങ്ങനാണോ?
ഓ ആ തുള്ളുന്ന ബോളത്. അപ്പൊ അങ്ങനെ ഇടുന്നു.
ഇങ്ങനെ ഇങ്ങനെ ഇട്ടാ പോരെ, ഇങ്ങനെ ഇട്ടാ പോരെ.
ഇങ്ങനെ ഇട്ടാലും ചിലപ്പോ തെറിക്കും. ഇനി വേറെ ടെക്നിക്ക് ഉണ്ട്,
ഒന്ന് പോടി. ഈ സാധനങ്ങൾ കിട്ടുന്നാണോ പറയുന്നത്? ട്രൈ ചെയ്ത് നോക്കണോ അല്ലേ? ഒരൊട്ടം ട്രൈ ചെയ്ത് നോക്കല്ലേ?
ട്രൈ ചെയ്തോക്കാം.
ഞങ്ങൾ അവിടുന്ന് കാർഡ് വാങ്ങിയില്ലല്ലോ ഞങ്ങളെ.
എത്ര? ആയിരത്തി
ആയിരത്തി അറുന്നൂറ് റുപ്യ അതിനുള്ളതില്ല. കാരണം നമുക്ക് ഒന്ന് രണ്ട് ഗെയിം കളിക്കാൻ മാത്രം അത് വാങ്ങിയിട്ട് കാര്യമില്ല.
അതിനത് നമ്മൾ അല്ലെങ്കിൽ അഞ്ഞൂറിനെങ്ങനെ മേടിച്ച് വേണം നമുക്ക് ആഡ് ചെയ്ത്.
ആഡ് ചെയ്യണം, ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വേണം, അതില്ല.
ഇത് ആയിരത്തി അറുന്നൂറ് നടക്കത്തില്ല.
ഇതെന്താ സംഭവം? ഇതിങ്ങോട്ട് നോക്കിയാൽ വേറെ തന്നെ ഒരു വ്യൂ ഇല്ലേ കുഞ്ഞോ? ഓ ഇതൊക്കെ ഇത് ഭയങ്കര ഹ്യൂജ് സ്കെയിൽ മാതിരി ഫീൽ. നമുക്ക് ലുലുവിൽ ഇങ്ങനെ കാണാൻ കഴിയില്ല, കാരണം ലുലു അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ ഉണ്ടല്ലോ. പക്ഷെ ഇത് ഇത്ര അവിടെ ഈ സ്ഥലമുണ്ട്, ആ സ്ഥലം വരെ കാണാം. ഗൈസ് അങ്ങനെ ഷോപ്പിംഗ് കാര്യങ്ങൾ പറഞ്ഞ് രണ്ടും ഇതാക്കണ ഇവിടെ ഉണ്ട്. ബാഗ് ഞങ്ങൾ വാങ്ങി, വേറെ ഒന്നും വാങ്ങിയില്ല. സിമ്പിൾ ഷോപ്പിംഗ് ആയിരുന്നു. ഞങ്ങളിന്ന് മോർണിംഗ് ഇറങ്ങിയാണല്ലോ.
അല്ല, ഷോപ്പിങ്ങിനല്ലല്ലോ വന്ന്, ഫുഡിനാ വരുന്നത്.
അതെ അതെ. സോ നമ്മളുടെ സ്വന്തം മിനിക്കുട്ടൻ. മിനിക്കുട്ടനില് ചെറിയൊരു പണിയുണ്ട്, ഒക്കെ കഴുകി വൃത്തിയാക്കിയായിരുന്നു. ബട്ട് ഞങ്ങൾക്ക് പണി കിട്ടി. അപ്പുറത്ത് രണ്ട് മൂന്ന് കാക്ക വന്ന് പിന്നെ ഞങ്ങൾക്ക് പണി തന്നിരിക്കുന്നു. യാ ഞങ്ങൾ ലുലുവിനെ പറ്റിയുള്ള ഡിസ്കഷനിലായിരുന്നു കേസ്. ലുലു ആണോ ഫോറം മാളാണോ?
ലുലു മേടിച്ചാലൊന്ന് ആലോചിക്കുന്നത്.
അതെ അതെ അതെ. ഡ്യൂഡിന്റെ കയ്യിൽ ഒരുമാതിരി കോടിക്കണക്കിൽ ഫണ്ട് ഉണ്ടായത് കൊണ്ട് അവള് ഇനി ഇവിടുന്ന് കയറുമ്പോ ഒരു ഭയങ്കര വെയിലായിരിക്കും. ഓ ഒരുമാതിരി വണ്ടർലയിൽ പോയ ഫീലാ ഗൈസ്. നോക്കിയാ.
ഇത്ര വെളിച്ചം എനിക്ക് ഇഷ്ടല്ല.
ഓ my God guys, ഒന്നും കാണത്തില്ല. ഇത് റെക്കോർഡ് ചെയ്യാൻ കാരണം അതാട്ടോ. വേറെ എവിടെയൊക്കെ വന്നിറങ്ങണ പോലാണ് ഇവിടുന്ന് വണ്ടി ഓടിച്ച് പോകുന്നത്.
ഇതാട്ടോ ഫ്രണ്ട് നായിക്കൂടെ മേടിക്കാം.
ഞങ്ങളവിടെ ഭയങ്കര ചർച്ചയിലാണ് ഗൈസ്. ഡ്യൂട്ടി പറഞ്ഞ പൂച്ചനെ വാങ്ങണമെന്ന്, ഇമ്മ പറഞ്ഞ പൂച്ചനെ വാങ്ങണ്ടാന്ന്.
പൂച്ച പറഞ്ഞാല് പൈസ കൊടുക്കാതാ ഭയങ്കര പ്രീമിയം അങ്ങനത്തെ സാധനം നോക്കുന്നില്ല.
ആ ഓ പക്ഷെ എന്റെയും ഉമ്മേന്റെയും അഭിപ്രായം പൂച്ച വേണ്ടെന്നാണ് സീരിയസ്ലി.
നാടൻ പൂച്ച അങ്ങനത്തെ ടൈപ്പ് നല്ല എവിടെ നിന്ന് കിട്ടുകയാണെങ്കിൽ
നമ്മളെങ്ങോട്ട് പോകുമ്പോ അതുമല്ല,
കാരണം ഇപ്പൊ ഇപ്പം തന്നെ ഞങ്ങൾ പോകുമ്പോ ഇനിയിപ്പൊ പൂച്ച ഉണ്ട് വിചാരിച്ചിട്ട് നമ്മൾ വേഗം ചെല്ലേണ്ടി വരും.
നമുക്ക് റെന്റിന് എടുത്തൂടെ?
റെന്റിന് എന്റെ അറിയില്ല. എന്നാ എന്നാ നീ പൂച്ചനെ എവിടെ ഉള്ള വെച്ചാ അവിടെ പോയിട്ട് അവിടെ നിന്നോ കുറച്ച് ദിവസം, എന്നിട്ട് ഈ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വന്നാ മതി.
റെന്റിന് കിട്ടൂല പൂച്ചനെ. എന്താ എനിക്ക് എന്റെ വീട്ടിൽ എനിക്ക് കൊണ്ടുവന്നൂടെ?
കയ്യൂല കയ്യൂല.
പോടാ.
പൂച്ചന്റെ പൂച്ചന്റെ രോമം ഭയങ്കര സീനാ, രോമം ഭയങ്കര സീനാ.
പ്രത്യേകിച്ച് ഈ വീട്ടിലേ പ്രത്യേകിച്ച് ഈ വീട്ടിൽ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല.
എന്ത് നിങ്ങൾ എന്താ നിങ്ങൾ വീട്ടിൽ ചെയ്യാ?
ഇത് നമുക്ക് ചൂടെടുക്കുമ്പോ വിൻഡോ
ഏ?
ഞാനാണ് ഇവിടെ എല്ലാം തീരുമാനിക്കുന്നത്.
തുറന്നിട്ടപ്പാണ് ലാസ്റ്റ് പോയത്.
അതെ, ലാസി പോവാൻ കാരണം ഇവളാണ്.
നമ്മൾ ചൂട് നമ്മള്
ലാസി പോവാൻ കാരണം ഇവളാണ്.
ലാസ്റ്റ് ആ ജന്തു എനിക്ക് വേണ്ടല്ലെങ്കിലും ഒരു ഒരു നന്ദിയില്ലാത്തൊരു വർഗം.
ആഹാ, അതാ അതാ. ആ, നന്ദില്ലാത്ത വർഗം. എന്നിട്ട് തന്നെ അവള് പൂച്ചനെ വാങ്ങാൻ നടക്കണ കേസ്.
അല്ല അല്ല അല്ല, അതിന് അതിന് വന്നപ്പോഴേ നാടൻ പൂച്ചയായിട്ട് ഫ്രണ്ട്ലി ആയപ്പോ തന്നെ ആയിട്ട് പോകാൻ താല്പര്യം. പക്ഷെ ഇപ്പോഴെന്താ നല്ലോണം ജീവിക്കില്ലേ ഇത് നാടൻ പൂച്ചയുടെ കൂടെ?
നല്ലോണം ജീവിക്കണ്ട, അന്തസ്സായിട്ട് ജീവിക്കുന്നുണ്ട്.
അല്ല,
ഞങ്ങൾ ഇതാക്കണ വീട്ടിലെത്തിട്ടോ. ഓ, അവർ കീ തരുന്നുണ്ട്. ചെടികളൊക്കെ കൊണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. കുഞ്ഞിന് ഷൂട്ട് ചെയ്യാൻ വേണ്ടിട്ട് വരുമ്പോ ഒരു അമ്മച്ചിന് ഇവിടെ എവിടെയോ ബൈക്ക് ഇവിടെ തട്ടിയിരുന്ന്. ഈ ഒരു ഭാഗം ഒരു ഗുരുത്തല്ലാത്ത ഭാഗം എപ്പോഴും അവിടെ തട്ടും.
പക്ഷെ അവിടെ നിർത്തിട്ട് കൊടുത്താണ്ട് കുഴപ്പമില്ല.
ആ.